നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ഓണം പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചേക്കും. നിലവിൽ രണ്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. ഈ മാസം 19-ന് സർക്കാർ, അതായത് നാളെ 2000 കോടി കടമെടുക്കുന്നുണ്ടെന്ന് അറിയിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്തേക്കുമെന്ന് അറിയിപ്പുകൾ വരുന്നു. ഇതോടൊപ്പം ഒരു ഗഡു കൂടി കുടിശ്ശിക നൽകാനും ആലോചനയുണ്ട്. ലോകസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു ഉണ്ടായിരുന്നത്. ലോകസഭയിലെ ദയനീയമായ തോൽവിയെ തുടർന്ന് ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചത് 2024-25 സാമ്പത്തിക വർഷം 2 ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തിരുന്നു. ഈ സാമ്പത്തിക വർഷം 3 ഗഡു കുടിശ്ശിക കൊടുക്കാമെന്നാണ് വാഗ്ദാനം. ഇതിലൊരു ഗഡു കുടിശ്ശിക കൊടുത്തിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ കുടിശ്ശിക സർക്കാർ ഉറപ്പായും നൽകുന്നതാണെന്ന് നമുക്ക് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേരാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക ലഭിക്കില്ല. ക്ഷേമ പെൻഷൻ ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്നാണ് സർക്കാർ വിശദീകരണം. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കേണ്ട ബാധ്യത സർക്കാരിന് ഉണ്ടായിരുന്നു. അത് ചെയ്യാതെ ക്ഷേമ പെൻഷൻ മരണപ്പെട്ടയാൾ കുടിശ്ശിക ആശ്രിതർക്ക് അനുവദിക്കുന്നതല്ല. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.